നമസ്കാരം, വേദാന്ത വൈബ്സിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ പൂജാമുറിയിൽ നിങ്ങൾ എന്തൊക്കെയാണ് വെച്ചിരിക്കുന്നത്? താഴെ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ പൂജാമുറിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ വെച്ചിട്ടുള്ളത് എന്ന്. എൻ്റെ പൂജാമുറിയിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൂജാമുറിയിൽ കൃഷ്ണ ഭഗവാന്റെ ഒരു ഫോട്ടോയുണ്ട്. ആ കൃഷ്ണ ഭഗവാന്റെ ഫോട്ടോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. പശുവിൻ്റെ കൂടെ നിൽക്കുന്ന കൃഷ്ണ ഭഗവാന്റെ ഫോട്ടോ, ആ ഒരു ഫോട്ടോ നമ്മളുടെ വീട്ടിലേക്ക് സമ്പത്ത് വർദ്ധിപ്പിക്കുവാൻ സഹായിക്കും. പശുവ് എന്ന് പറയുന്നത് നമ്മുടെ ഗോമാതാവ്. നമ്മളുടെ സംസ്കാരപ്രകാരം ഗോമാതാവ് എന്ന് പറയുന്നത് നമ്മളുടെ വീട്ടിലേക്ക് വളരെയധികം നല്ല കാര്യങ്ങളും നമുക്ക് സമ്പത്ത്, ഭൂമി, നല്ല നല്ല അതായത് സാമ്പത്തികമായിട്ട് നമ്മളെ സഹായിക്കുന്ന കാര്യങ്ങളെ തരു തരുന്ന ഒരു മാതാവാണ്. അപ്പോൾ പശു ഗോമാതാവിനോട് കൂടി നിൽക്കുന്ന കൃഷ്ണന്റെ ഫോട്ടോ ഒരെണ്ണം, അതുപോലെ ഹനുമാൻ ഭഗവാന്റെ ഒരു ഫോട്ടോ, അത് ഭഗവാൻ മാത്രമായിട്ടുള്ളതോ രാമദേവന്റെ കൂടെ തന്നെ കൂടെ ഉള്ളതോ ആയിട്ടുള്ള ഫോട്ടോ വെക്കാം. ആ ഫോട്ടോ ഏറ്റവും നല്ലത് നമ്മളുടെ വീടിന്റെ സൗത്തിലേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ വെക്കുന്നതാണ്. വാസ്തുപ്രകാരമാണ് പറയുന്നത്. അതായത് തെക്ക് വശത്തേക്ക് ഫേസ് രീതി ചെയ്യുന്ന രീതിയിൽ വേണം ആ ഫോട്ടോ വെക്കാൻ. ഏതൊരു ഹിന്ദുവിന്റെയും പൂജാമുറിയിൽ വെക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഗ്രഹം, വിഗ്രഹമല്ല ഫോട്ടോയാണ് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ. ലക്ഷ്മി ദേവിയുടെ കയ്യിൽ നിന്നും ധനം പ്രവഹിക്കുന്നതായിട്ടുള്ള ഫോട്ടോ, അതായത് ലക്ഷ്മി ദേവി താമര ഇതളിനകത്തിരിക്കുന്നതായിട്ടുള്ള ആ ഒരു ഫോട്ടോ, അത് വളരെ പ്രധാനമായിട്ട് എല്ലാ വീടുകളുടെ പൂജാമുറിയിലും വെക്കേണ്ട ഒരു കാര്യമാണ്. അത് നമ്മളുടെ നോർത്തേൺ കോർണറിലാണ് വെക്കേണ്ടത്. പൂജാമുറിയുടെ അല്ലെങ്കിൽ വടക്ക് വശത്തേക്ക് the face ചെയ്യുന്ന രീതിയിലാണ് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ വെക്കേണ്ടത്. ദുർഗാദേവി ദേവി സിംഹത്തിന്റെ പുറത്തിരിക്കുന്ന ദുർഗാദേവിയുടെ ഒരു ഫോട്ടോ വെക്കണം. ആ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് നമ്മളുടെ സൗത്ത് ഡയറക്ഷനിലാണ് വെക്കേണ്ടത്. സൗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് വശത്തേക്കാണ് വെക്കേണ്ടത്. ദുർഗാദേവിയുടെ ഫോട്ടോ കൊണ്ട് ദുർഗാദേവി നമ്മൾക്ക് കറേജിനെ തരുന്നുണ്ട്. അതായത് നമ്മൾക്ക് ജീവിതത്തില് എന്തിനെ സഹിക്കുവാനുള്ള ശക്തിയും അതുപോലെ ധൈര്യവും തരുന്ന ഒരു ദേവിയാണ് ദുർഗാദേവി. അപ്പോൾ ദുർഗാദേവിയുടെ ഫോട്ടോ കൂടി വളരെ അത്യാവശ്യമായിട്ടും വെക്കേണ്ടതായിട്ടുണ്ട്. ഭഗവാൻ ശിവൻ, എല്ലാ ദേവന്മാർക്കും മേലിലുള്ള മഹാദേവനാണ് ശിവൻ. ശിവഭഗവാന്റെ ഫോട്ടോ വെക്കേണ്ടത് വടക്ക് കിഴക്ക് ദിശയിലാണ് ശിവഭഗവാന്റെ ഫോട്ടോ വെക്കേണ്ടത്. ഏറ്റവും നല്ലത് ശിവനും ശിവന്റെ ഭാര്യ പത്നിയായ പാർവതിയും മുരുകനും ഗണപതിയും ഒക്കെ ഇരിക്കുന്ന ആ ഒരു ഫോട്ടോയാണ് ഏറ്റവും നല്ലത്. എന്ന് വെച്ചാൽ അതിനകത്ത് നമ്മൾ എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. മുരുക ഭഗവാൻ എന്ന് പറയുന്നത് കലിയുഗത്തില് ശാസ്താവിനെ പോലെ തന്നെ വളരെയധികം പ്രാധാന്യമുള്ളൊരു ദൈവമാണ് മുരുക ഭഗവാൻ. അപ്പോൾ മുരുക ഭഗവാനും അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്.
ഗണപതി എന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാം അറിയാം. വിഘ്നങ്ങളെല്ലാം ഒഴിക്കണമെങ്കിൽ ഗണപതി ഭഗവാൻ വേണം. അപ്പോൾ ഗണപതി ഭഗവാനും ഉണ്ട്. പിന്നെ ആ ഒരു ഫോട്ടോ വെക്കുന്നതിന്റെ പ്രത്യേകത പറഞ്ഞാൽ അവരെല്ലാവരും ഒരുമിച്ചിരിക്കുന്ന കുടുംബമായിട്ടിരിക്കുന്ന ഒരു ഫോട്ടോയാണ്. ആ ഒരു ഫോട്ടോ വെക്കുന്നത് കൊണ്ട് എല്ലാവരും, ഇവർ നാല് പേരും ഒരുപോലെ തന്നെ നിങ്ങളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. സരസ്വതി ദേവിയുടെ ഫോട്ടോ നമ്മളുടെ വീട്ടില് വിദ്യാഭ്യാസം നേടുന്നവരുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഏതൊരു കഴിവിനും അധിപതിയാണ് സരസ്വതി ദേവി. സരസ്വതി ദേവി ഈ വെളുത്ത താമരയിൽ ഇരുന്നു കൊണ്ട് വീണ വായിക്കുന്ന ഒരു ഫോട്ടോ, ആ ഒരു ഫോട്ടോ വളരെ പ്രാധാന്യമുള്ളതാണ്. ആ ഒരു ഫോട്ടോ നമ്മൾ വെക്കേണ്ടത് പൂജാമുറിയുടെ വട വടക്കേ വശത്തായിട്ടാണ് വെക്കേണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ ഹനുമാൻ, ഹനുമാന്റെ ഫോട്ടോയെക്കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ലായിരുന്നു. ഹനുമാൻ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ സങ്കടഹാരിയും നമ്മളുടെ ജീവിതത്തിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളെയും കഷ്ടതകളെയൊക്കെ മാറ്റാൻ വളരെയധികം പവർഫുൾ ആയിട്ടുള്ളൊരു ഭഗവാനാണ് ഹനുമാൻ. അതുകൊണ്ടാണ് നമ്മൾ ഹനുമാന്റെയും കൂടി ഒരു ഫോട്ടോ നമ്മുടെ പൂജാമുറിയിൽ വെക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ വാസ്തുപ്രകാരം നമ്മളുടെ പൂജാമുറിയിൽ വെക്കരുതാത്ത കാര്യങ്ങളാണ് നമ്മളുടെ ഈ യുദ്ധങ്ങളെ സൂചി സൂചിപ്പിക്കുന്ന രീതിയിലുള്ള ഫോട്ടോകൾ. അതായത് രാമായണ കാലത്തെ യുദ്ധങ്ങളോ മഹാഭാരതത്തിലെ യുദ്ധഭാഗങ്ങളോ ഒന്നും ഫോട്ടോ വെക്കരുത്. കൃഷ്ണൻ തേര് തെളിക്കുന്ന ഫോട്ടോയൊക്കെ പൂജാമുറിയിലല്ല വെക്കേണ്ടത്. അത് പൂജാമുറിയിൽ വെക്കാതിരിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കൃഷ്ണനും രാധയും കൂടിയുള്ള ഫോട്ടോ നമ്മൾ പൂജാമുറിയിലല്ല വെക്കേണ്ടത്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ വേറെ വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ പൂജാമുറിയിൽ ഇത്രയും ദൈവങ്ങൾ അത്യാവശ്യമായിട്ടും വെക്കേണ്ടതാണ്. അതേപോലെ ശാസ്താവിനെയും വെക്കാം. കാരണം ശനിയുടെ ഭഗവാനാണ് ശാസ്താൻ, കലിയുഗത്തിന്റെ ദേവനാണ് ശാസ്താൻ. അത് അതുകൊണ്ട് തന്നെ അയ്യപ്പന്റെ ഒരു ഫോട്ടോ കൂടി നമുക്ക് പൂജാമുറിയിൽ വെക്കാം. പിന്നെ എൻ്റെ പൂജാമുറിയിലുള്ളത് വിളക്ക്, അതേപോലെ തന്നെ കിണ്ടി, ഇതെല്ലാം ഞാനൊരു താലത്തിലാണ് വെക്കുന്നത്. സാമ്പ്രാണിത്തിരിക്ക് പകരം ഞാൻ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതായത് ചന്ദനത്തിന്റെ തടി, അതല്ലെങ്കിൽ കുന്തിരിക്കം പുകയ്ക്കും, അതല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വയ വയനയിലയുടെ ഇല വയനയില പുകയ്ക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ എൻ്റെ പൂജാമുറിയിൽ ചെയ്യുന്നത്. പിന്നെ എൻ്റെ പൂജാമുറിയിൽ ഒരു ബൗളിനകത്ത് ഞാൻ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഫ്ലവേഴ്സ് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ പുഷ് റോസാപ്പൂവ്, അതേപോലെ നമ്മുടെ ചെമ്പകത്തിൻ്റെ പൂവ്, അത് പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ, മുല്ലപ്പൂവ്, അങ്ങനെ കുറേ നല്ല പുഷ്പങ്ങൾ അതിൻ്റെ ഉണങ്ങിയ ഭാവത്തിൽ വെച്ചിട്ടുണ്ട്. അത് വന്നിട്ട് കുറച്ച് നാളിങ്ങനെ മണം നിൽക്കുക പൂജാമുറിയിൽ. പിന്നെ വെച്ചിരിക്കുന്നത് ഒരു ചെറിയ തളികയിൽ മഞ്ഞൾ കലക്കിയതും കുങ്കുമപ്പൊടി, ഭസ്മം. ഞാൻ എന്നും ഭസ്മം, അതായത് ഭസ്മം എന്ന് പറയുന്നത് വളരെയധികം പവർഫുള്ളാണ്.
പ്രാർത്ഥിച്ചു കഴിഞ്ഞ് നെറ്റിയിൽ ജീവിതത്തിൽ ഏത്
ഒരു സിറ്റുവേഷനിൽ കൂടി നിങ്ങൾ കഷ്ടപ്പാടുകളിലൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് ദൈവത്തിന്റെ ഒരു കൈയായിട്ട് നിങ്ങൾക്ക് ആ ഭസ്മത്തിനെ നിങ്ങൾക്ക് വിചാരിച്ചുകൊണ്ട് ധരിക്കാം. കാരണം അത്രയധികം സം വളരെ കഷ്ടതകൾ നിറഞ്ഞൊരു സിറ്റുവേഷനിൽ കൂടെ പോലും നിങ്ങളെ പിടിച്ചുറ ഉയർത്താൻ വേണ്ടി ദൈവം കൂടെ കാണും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല, നമ്മളുടെ ചെസ് ചാമ്പ്യൻ ആയിട്ടുള്ള, ഞാൻ ആ കുട്ടിയുടെ പേര് ഞാൻ മറന്നുപോയി, പ്രഖ്യാനന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു, സോറി ഞാൻ ആ പേര് മറന്നുപോയി. ആ കുട്ടി ഏതൊരു മത്സരത്തിന് പോകുമ്പോഴും നെറ്റിയിൽ ഭസ്മം അണിഞ്ഞിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ ഒരുപാട് സെലിബ്രിറ്റീസുകളും വിഭൂതി അണിയാറുണ്ട്, അതായത് ഭസ്മം ധരിക്കാറുണ്ട്. അത് നമ്മൾ ഭസ്മം എന്തിനാണ് ധരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവപുര പുരാണ പ്രകാരം നമ്മളുടെ ആജ്ഞാചക്രം, അതായത് രണ്ട് ഐബ്രോസിന്റെയും ഇടയ്ക്ക്, പിരികത്തിന്റെ ഇടയ്ക്കുള്ള ഭാഗം എന്ന് പറയുന്നത് എനർജികളുടെ മീറ്റിംഗ് പോയിന്റ് ആണ്. അതായത് നമ്മളുടെ ശരീരത്തിലുള്ള പോസിറ്റീവ് എനർജിയെ പുറത്തു വിടാതെയും പുറത്തു നിന്നുള്ള നെഗറ്റീവ് എനർജികൾ കയറുവാതിരിക്കുവാനും വേണ്ടിയിട്ടാണ് നമ്മൾ വിഭൂതി അണിയുന്നത്, അല്ലെങ്കിൽ ഭസ്മം ധരിക്കുന്നത്. അപ്പോൾ ഭസ്മം എൻ്റെ പൂജാമുറിയിലെ വളരെ ഒരു അത്യാവശ്യ ഘടകമാണ്. ഞാൻ എന്നും കുളി കഴിഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞാൽ ഞാൻ ഭസ്മം ധരിക്കാറുണ്ട്. പിന്നെ ഭസ്മം ധരിക്കുന്നതിൻ്റെ മെയിൻ ഒരു കാര്യം, കുങ്കുമം ഒരു ഒരുപാട് നേരം അത് നിലനിൽക്കും. ഭസ്മം കുറച്ച് കഴിയുമ്പോൾ പതിയെ മങ്ങിത്തുടങ്ങും, പക്ഷെ അതിൻ്റെ ആ ഒരു ഫലം അവിടെ തന്നെ കാണും. അപ്പോൾ നമ്മൾ പല ജോലികൾ ചെയ്യുന്നവരായിരിക്കാം, പല ജോലികളിലും നമ്മൾക്ക് പൊട്ട് തൊടുവാനോ അങ്ങനെയൊന്നും പറ്റില്ലായിരിക്കാം. അപ്പൊ നമ്മൾ ഡെയിലി ജോലിക്ക് പോകുമ്പം എനിക്ക് പറ്റുന്ന കാര്യം ഞാൻ ഭസ്മം തൊടാനാണ്. അപ്പോൾ അത് അതിൻ്റെ ആ ഒരു ശക്തി നെറ്റിയിൽ കിടക്കുകയും ചെയ്യും. ഇന്ന് അണിയുന്ന ഭസ്മം അടുത്തൊരു ഭസ്മം അണിയുന്നത് വരെ അതിൻ്റെ ഒരു ഫലം നിൽക്കുമെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഞാൻ ഒരുപാട് എനർജി ഹീലിങ്ങുകൾ ചെയ്യുന്നത് കൊണ്ട് റേക്കി ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ക്രിസ്റ്റൽ ഹീലിങ്ങും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള സെഷൻസ് ഒക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ എൻ്റെ ക്രിസ്റ്റൽസ് ഒക്കെ ഞാൻ എൻ്റെ പൂജാമുറിയിലാണ് വെക്കുന്നത്. കാരണം പൂജാമുറിയിലൊരു പോസിറ്റിവിറ്റി നിറഞ്ഞ സ്ഥലമാണ്. അപ്പം ഞാൻ ഹീലിങ്ങിന് ഉപയോഗിക്കുന്ന കാര്യങ്ങൾ അത് ഞാൻ പൂജാമുറിയിലാണ് വെക്കുന്നത്. ഒന്നാമത്തെ കാര്യം, അതിനൊരു പോസിറ്റിവിറ്റി എപ്പോഴും നിൽക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, സരസ്വതി ദേവി ഏതൊരു വിദ്യയും ചെയ്യുമ്പോൾ ഞാനും ചെയ്യുന്നത് ഒരു ഹീലിംഗ് ആണ്. ഹീലിംഗ് എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളും പല അസുഖങ്ങളായിരിക്കാം, ചിലപ്പോൾ അവരുടെ ജീവിതത്തിലുള്ള കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ആയിരിക്കാം. അതിനൊക്കെ ഒരു എനർജി ലെവലിലുള്ള ഒരു കാരണം കാണും. ആ ഒരു കാരണത്തിനെ എടുത്തു മാറ്റാൻ സഹായിക്കുക എന്ന് പറയുന്നത് അതിന് ദൈവത്തിൻ്റെ കൂടി ഒരു സഹായം അല്ലെങ്കിൽ അനുഗ്രഹത്തിൻ്റെ അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ സരസ്വതി ദേവിയുടെ മുമ്പിലാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ അതുകൂടി എൻ്റെ പൂജാമുറിയിലുണ്ട്. അത് എല്ലാവരുടെയും പൂജാമുറി വെക്കണം എന്നില്ല, എൻ്റെ പൂജാമുറിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതാണ്. പിന്നെ ഒരു മണി, പൂജ ചെയ്യുമ്പോൾ ശബ്ദത്തിനും വളരെയധികം ഒരു പ്രാധാന്യമുണ്ട്. അതിനാണ് നമ്മൾ ദീപാരാധന നേരത്ത് അമ്പലത്തിൽ മണിയടിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ മണിയുണ്ട് എൻ്റെ പൂജാമുറിയിൽ. അതേപോലെ കർപ്പൂരം കത്തിക്കുവാൻ, ആരതി നടത്തുവാനുള്ളൊരു കർപ്പൂരത്താലമുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹിമാലയൻ ബൗൾ, അല്ലെങ്കിൽ നമ്മൾ ഹീലിങ്ങിന് ഉപയോഗിക്കുന്നതാണ് അതും. എസ്പെഷ്യലി ചക്ര ഹീലിംഗ്, നമ്മളുടെ ശരീരത്തിലെ ചക്രങ്ങളെ ഹീലിംഗ് ചെയ്യുവാനുള്ള ഉപയോഗിക്കുന്ന ഒരു ഇതാണ് ഒരു ഒരു ബൗൾ, ഹിമാലയൻ ബൗൾ എന്ന് പറയും. അതും ഞാൻ എൻ്റെ പൂജാമുറിയിലാണ് വെക്കുന്നത്. അതിന് പോസിറ്റിവിറ്റിയോട്ട് തന്നെ ഇരിക്കുവാൻ വേണ്ടിയിട്ടാണ് അവിടെ വെക്കുന്നത്.
പിന്നെ ഒരു തടി കൊണ്ടുള്ള ഇരിപ്പിടം. നമ്മൾ പൂജ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ വെറും തറയിൽ ഇരിക്കുവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഒരു തടി കൊണ്ടുള്ള ഇരിപ്പിടം എൻ്റെ പൂജാമുറിയിലുണ്ട്. അത് വാങ്ങിക്കുവാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പുൽപ്പായ, അത് പൂജാമുറിയിലേക്ക് മാത്രമായിട്ടേ ഉപയോഗിക്കാവൂ. ഒരു പുൽപ്പായ വാങ്ങിച്ചാലും മതി നിങ്ങൾക്ക്. പിന്നെ വിളക്ക് കത്തിക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ, തിരി, അങ്ങനെയുള്ള സാധനങ്ങളും പൂജാമുറിയിലുണ്ട്. പിന്നെ പൂജാമുറിയിൽ പൂജയ്ക്ക്, അതായത് പ്രാർത്ഥിക്കാൻ ഉപയോഗിക്കുന്ന ബുക്കുകളുണ്ട്. രാമായണം, ഭാഗവതം, അതുപോലെയുള്ള എല്ലാ ബുക്കുകളുമുണ്ട്. ആ ബുക്ക് വെച്ച്, ബുക്ക് എന്ന് അല്ല പറയേണ്ടത്, ഭാഗവതം പോലുള്ള മഹത് ഗ്രന്ഥങ്ങളാണ്. അത് വെച്ച് വായിക്കുവാനായിട്ടുള്ള ഒരു, എന്താണ് അതിന് പറയുന്നത്, ഒരു ഒരു വുഡൻ സ്റ്റാൻഡുണ്ട്. അതിലാണ് ഞാനത് വായിക്കുന്ന സമയത്ത് ബുക്കുകൾ നിലത്ത് വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഭഗവത്ഗീതയുണ്ട്. ഭഗവത്ഗീതയെ നമ്മൾ ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ല.